Hello, welcome back. കുഞ്ഞു പൂച്ചയ്ക്ക് വിരമരുന്ന് കൊടുക്കാനായിട്ടുള്ള സമയം കേട്ടോ. വിരമരുന്ന് കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. വിരമരുന്ന് കുടിക്കാനൊന്നും നമുക്കറിയത്തില്ല. അത് ശരിക്കും അവൾക്ക് കൂട്ടിൽ നിന്ന് പുറത്ത് വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ചേച്ചി പെണ്ണ് മടി ഇങ്ങനെ സൂചിച്ചിരിക്കുക. അപ്പം നമ്മൾ രണ്ടാഴ്ച ശരിക്കും ജനിച്ച് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ വിരമരുന്ന് കൊടുക്കുക. നമ്മളിപ്പം നിമോസിഡിൻ്റെ ഡ്രോപ്സാണ് കൊടുക്കുന്നത്. മൂന്ന് തുള്ളിയാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതിനി എല്ലാ മാസവും നമ്മൾ റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്യും. ഒരു വയസ്സ് വരെ നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കണം. ശരിക്കും പറഞ്ഞാൽ നാടൻ പൂച്ചകൾക്കൊക്കെ ഇതുപോലെ നമ്മൾ വിരമരുന്ന് കറക്റ്റായിട്ട് കൊടുത്താൽ പലതും ചത്തുപോകാതെയൊക്കെ ഇരുന്നേനെ. നമുക്കതേക്കുറിച്ചൊന്നും വലിയ അറിവുണ്ടായിരുന്നില്ല. ഇവരെ വളർത്തി തുടങ്ങിയപ്പോഴാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്ക് ശരിക്കും പിടികിട്ടിയത് കേട്ടോ. അങ്ങനെ ഡോക്ടർ പറഞ്ഞതനുസരിച്ചാണ് ഈ മൂന്ന് ഡ്രോപ്സ് രണ്ടാഴ്ചയ്ക്ക് ശേഷം കൊടു കൊടുക്കണമെന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലായത്. അപ്പോൾ ഇവളെ ആദ്യമൊക്കെ ഇച്ചിരി മടിയൊക്കെയായിരുന്നു കേട്ടോ. സംഭവം ആദ്യമായിട്ടല്ലേ. അങ്ങനെ നമ്മൾ വിരമരുന്ന് കൊടുക്കാൻ കുടിക്കാനൊക്കെ ഇച്ചിരി മടിയുണ്ടായിരുന്നു. എന്നാലും പക്ഷേ നമ്മൾ കൊടുത്തു കേട്ടോ. തലയ്ക്കൊന്ന് ഉയർത്തി പിടിച്ചിട്ടൊക്കെ വേണം കൊടുക്കാനായിട്ട്. പിന്നെ അതുപോലെ നമ്മൾ നൈറ്റാണ് കൊടുത്തത്. സാധാരണ പൂച്ചകൾക്ക് നമ്മൾ ഫുഡ് കൊടുത്തതിന് ശേഷം വിരമരുന്ന് കൊടുത്ത് പിന്നീട് നൈറ്റ് നമ്മളൊന്നും കൊടുക്കാറില്ല അങ്ങനെയാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ച് അങ്ങനെ പറ്റത്തില്ലല്ലോ. എപ്പോഴും ഓടി ഓടി അമ്മയുടെ അടുത്ത് പോയി പാലൊക്കെ കുടിക്കുന്നതുകൊണ്ട് അത് പോസിബിൾ അല്ല. എന്നാലും നമ്മൾ നൈറ്റാണ് ഇവർക്ക് കൊടുത്തത്. അപ്പോൾ ഈ ഈ മാസത്തേത് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത മാസം ഈ സെയിം ഡേറ്റിൽ തന്നെ നമ്മൾ അടുത്ത ഒരു മൂന്ന് തുള്ളി കൊടുക്കും. അപ്പോൾ അങ്ങനെ കുഞ്ഞു ആ സുഖമായിട്ടിരിക്കുന്ന കേട്ടോ. ഓടാനും ചാടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, കളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. ഫുഡൊക്കെ പയ്യെ പയ്യെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ കേട്ടോ. ഇവളെ കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ തുടർന്നിടാവേ, വാച്ച് ചെയ്യണേ. Okay, take care, bye bye.